ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Rahul@Tr വ്ലോഗിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ യാത്ര പോത്തുണ്ടി ഡാമിലോട്ടാണ്. പാലക്കാട് നിന്നും 44 കിലോമീറ്ററും നെന്മാറയിൽ നിന്നും 8 കിലോമീറ്റർ അകലെയായാണ് പോത്തുണ്ടി ഡാം സ്ഥിതി ചെയ്യുന്നത്. നെന്മാറ എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവരുടെയും മനസ്സിൽ ഓടിയെത്തുന്നത് nenmara vallangi വേലയാണ്. ഈ വർഷത്തെ വേല നടന്നത് ഏപ്രിൽ 2-ാം തീയതിയാണ്. പ്രശസ്തമായ വെടിക്കെട്ട് നടക്കാറുള്ളത് നെന്മാറ വല്ലങ്ങി വേലയ്ക്കാണ്. നമുക്ക് മുന്നിലായി കാണുന്ന ഈ പന്തൽ നെന്മാറ ദേശത്തിൻ്റെ പന്തലാണ്. വേലയ്ക്ക് ശേഷം പൂർണ്ണമായി അഴിച്ചു മാറ്റുന്നതേയുള്ളൂ. ദൂരെയായി കാണുന്ന അമ്പലമാണ് നെല്ലിക്കുളങ്ങര ഭഗവതി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ വെച്ചാണ് nenmara vallangi vela നടക്കാറുള്ളത്. പാലക്കാടൻ ഗ്രാമങ്ങളുടെ ഒരു പ്രത്യേകതയാണ് നെൽപ്പാടങ്ങൾ. വേനൽക്കാലമായതിനാൽ പാടങ്ങൾ കൊയ്ത്തു കഴിഞ്ഞു കിടക്കുന്നത് കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. നാം പോകുന്ന റോഡിൻ്റെ ഇരുവശങ്ങളിലും മരങ്ങൾ നിറഞ്ഞു നിൽക്കുന്നത് കാണാം. അതുകൊണ്ട് തന്നെ വേനൽക്കാലമായാൽ പോലും വെയിലിൽ നിന്നും ഒരു പരിധിവരെ രക്ഷ നേടാം. ഈ കാണുന്ന പശ്ചിമഘട്ട മലനിരകളെ തൊട്ടുരുമ്മിയുള്ള യാത്രയുടെ സൗന്ദര്യം ഒന്നുകൂടെ വർദ്ധിപ്പിക്കും. കേരളത്തിലെ തന്നെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണ് നെല്ലിയാമ്പതി. നെല്ലിയാമ്പതിയുടെ കവാടം എന്നറിയപ്പെടുന്നത് പോത്തുണ്ടിയാണ്. ഈ കാണുന്നതാണ് പോത്തുണ്ടി ഡാമിൻ്റെ മുൻവശം. 19-ാം നൂറ്റാണ്ടിൽ ഡാമിൻ്റെ നിർമ്മാണ പ്രവർത്തനം ഉദ്ഘാടനം ചെയ്തത് ഡോക്ടർ R Ramakrishna റാവുവാണ്. ഇന്ത്യയിലെ തന്നെ ആദ്യമായി മണ്ണുപയോഗിച്ച് നിർമ്മിച്ച ഡാമാണ് പോത്തുണ്ടി. ഡാമിൻ്റെ പ്രവേശന ഫീ കുട്ടികൾക്ക് 10 രൂപയും മുതിർന്നവർക്ക് 20 രൂപയാണ്. ഡാമിൻ്റെ അകത്തോട്ട് പ്രവേശിച്ചാൽ ആദ്യം കാണുന്നത് നൃത്തം ചെയ്യുന്ന ഒരു സ്ത്രീയുടെ പ്രതിമയാണ്. ഇതുപോലെയുള്ള ധാരാളം പ്രതിമകൾ ഡാമിനകത്ത് കാണാൻ സാധിക്കും. ഡാമിന് വലതുവശത്തായിട്ടാണ് ഗാർഡൻ വരുന്നത്. ഗാർഡനിലേക്ക് പിന്നീട് പോകാം. ഈ കാണുന്ന സ്റ്റെപ്പിലൂടെ വേണം ഡാമിൻ്റെ മുകളിലോട്ട് കയറാൻ. സ്റ്റെപ്പ് കയറി ഡാമിൻ്റെ മുകൾ തട്ടിലെത്തിയ നെല്ലിയാമ്പതി മലനിരകൾ നീണ്ടു നിവർന്നു കിടക്കുന്ന കാഴ്ച അതിമനോഹരമായൊരു കാഴ്ച തന്നെയാണ്. മലനിരകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന പോത്തുണ്ടി അണക്കെട്ടിനെ കാണാൻ അതിമനോഹരമാണ്. മഴക്കാലത്താണ് ഇവിടെ എത്തുന്നതെങ്കിൽ ധാരാളം വെള്ളച്ചാട്ടങ്ങൾ കാണാൻ സാധിക്കുമായിരുന്നു.
വേനലിൻ്റെ കാഠിന്യം ഡാമിലെ ജലത്തിൽ നോക്കിയാൽ നമ്മൾക്ക് കാണാൻ സാധിക്കും. അയിലൂർ പുഴയുടെ പോഷകപ്പുഴകളായ മീഞ്ചാടിപ്പുഴ, ചാടിപ്പുഴയിലാണ് പോത്തുണ്ടി ഡാം സ്ഥിതി ചെയ്യുന്നത്. പ്രധാനമായും ചിറ്റൂർ, അയിലൂർ, വടക്കഞ്ചേരി മേഖലയിലെ കൃഷി ആവശ്യങ്ങൾക്കാണ് ഡാമിലെ ജലം ഉപയോഗിക്കുന്നത്. ഡാമിൻ്റെ നീളം 1680 മീറ്ററാണ്. പോത്തുണ്ടി ഗാർഡനിലെ മറ്റൊരു പ്രത്യേകതയാണ് അഡ്വഞ്ചർ പാർക്ക്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന അഡ്വഞ്ചർ ആക്ടിവിറ്റി ഇവിടെയുണ്ട്. ഒരുപാട് ആക്ടിവിറ്റി ഉണ്ടെങ്കിലും എനിക്ക് ഏറ്റവും ഇഷ്ടമായത് സിപ്പ് ലൈനിങ്ങും സ്കൈ സൈക്ലിംഗാണ്. രണ്ടിൻ്റെയും ദൂരം 140 മീറ്ററാണ്. പാലക്കാട് കണ്ടിരിക്കേണ്ട സ്ഥലങ്ങളിലൊന്നാണ് പോത്തുണ്ടി ഡാം. നെല്ലിയാമ്പതി പോകുന്ന വഴിയിലാണ് പോത്തുണ്ടി ഡാം സ്ഥിതി ചെയ്യുന്നത്. ഡാമിൻ്റെ പ്രവർത്തന സമയം രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.